Hi all, welcome to Blasters Arena. ഈ സീസണിൽ I S L നടക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും ഉറപ്പ് പറയാനാവാത്ത ഒരു സ്ഥിതി വിശേഷത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ക്ലബ്ബുകളും തങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ ഇപ്പോൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. മോഹൻ ബഗാൻ അവരുടെ എല്ലാവിധ ആക്ടിവിറ്റികളും നിർത്തിവെച്ചിരുന്നു, എല്ലാം സസ്പെൻഡ് ചെയ്തിരുന്നു. അതിന് പിന്നാലെ കേരള ബ്ലാസ്റ്റേഴ്സും എല്ലാം നിർത്തിവെച്ചിട്ടുണ്ട്. അതായത് മാർക്കസ് മെർഗുലാവയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അനിശ്ചിതകാലത്തേക്കാണ് Kerala Blasters തങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും ഇപ്പോൾ നിർത്തിവെച്ചിട്ടുള്ളത്. ഇനി മറ്റു ക്ലബ്ബുകളുടെ വിവരങ്ങൾ കൂടി മാർക്കസ് മെർഗുലാവോ നൽകിയിട്ടുണ്ട്, അത് നമുക്കൊന്ന് പരിശോധിക്കാം. ചെന്നൈ എഫ് സിയും ഇപ്പോൾ നിശ്ചലാവസ്ഥയിലാണ്. എന്ന് ട്രെയിനിങ് തുടങ്ങാൻ കഴിയും എന്ന കാര്യത്തിൽ യാതൊരുവിധ ഉറപ്പുകളും നൽകാൻ കഴിയില്ല എന്നാണ് ഈ ക്ലബ്ബ് തങ്ങളുടെ താരങ്ങളെ അറിയിച്ചിട്ടുള്ളത്. ചുരുക്കത്തിൽ ഇവരും പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചിരിക്കുകയാണ്. അതേസമയം ഗോവയും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല. ഈ രണ്ട് ടീമുകളും ഹോളിഡേ നീട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. അടുത്ത ആഴ്ച മുതൽ ഈ രണ്ട് ടീമുകളും ട്രെയിനിങ് പുനരാരംഭിക്കും എന്നാണ് റിപ്പോർട്ട്. ഇനി ബംഗളൂരു എഫ് സിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നവംബർ പന്ത്രണ്ടാം തീയതി വരെ അവർ ഒരു ബ്രേക്ക് നൽകിയിരിക്കുകയാണ്. I S എല്ലിന്റെ കാര്യത്തിൽ ഒരു വ്യക്തത ലഭിക്കാത്തതിനാൽ ഒരു ഫൈനൽ ഡിസിഷൻ ഇതുവരെ അവർ എടുത്തിട്ടില്ല. ചിലപ്പോൾ അവരും ആക്ടിവിറ്റികൾ സസ്പെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. Odisha F C ഇതുവരെ പ്രീ സീസൺ ആരംഭിച്ചിട്ടില്ല. നമുക്കറിയാം, സൂപ്പർ കപ്പിൽ അവർ പങ്കെടുത്തിരുന്നില്ല. എന്ന് ആരംഭിക്കും എന്ന കാര്യത്തിൽ അവരും തീരുമാനങ്ങൾ എടുത്തിട്ടില്ല. നിലവിൽ അവരും അവരുടെ എല്ലാവിധ പ്രവർത്തനങ്ങളും നിർത്തിവെച്ചിരിക്കുകയാണ്. ബാക്കിയുള്ള എല്ലാ ക്ലബ്ബുകളും ഇത് സ്വീകരിക്കാൻ തന്നെയാണ് സാധ്യത. ഇങ്ങനെയാണ് മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, സൂപ്പർ കപ്പിന്റെ സെമി ഫൈനലിൽ ഗോവയും അതുപോലെ തന്നെ മുംബൈ സിറ്റിയും തമ്മിലാണ് ഏറ്റുമുട്ടുക. അതേസമയം പഞ്ചാബ് എഫ് സിയുടെ എതിരാളികളായിക്കൊണ്ട് ഈസ്റ്റ് ബംഗാളാണ് വരുന്നത്. സൂപ്പർ കപ്പിന് ശേഷം എല്ലാ ക്ലബ്ബുകളും തങ്ങളുടെ ആക്ടിവിറ്റികൾ നിർത്തിവെക്കാൻ തന്നെയാണ് സാധ്യത. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.